തൃശൂരിൽ സുരേഷ് ഗോപി ബി ജെ പി സ്ഥാനാർത്ഥിയായേക്കും. പ്രഖ്യാപനം ഉച്ചയോടെ ഉണ്ടാകും. ദീപക് മലയമ്മ വിശദാംശങ്ങളുമായുണ്ട്. ദീപക്, തൃശൂരിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ, ബി ജെ പി സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ഇപ്പോൾ അത് സുരേഷ് ഗോപി എന്ന പേരിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണോ? അന്തിമമായാണോ തീരുമാനം? എപ്പോഴുണ്ടാകും പ്രഖ്യാപനം?
അനുജ, ആദ്യഘട്ടത്തിൽ തന്നെ ബി ഡി ജെ എസിന് തൃശൂർ സീറ്റ് വിട്ടു നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. തൃശൂരിലെ ബി ജെ പി നേതൃത്വത്തിനും അത്തരത്തിൽ വലിയ വിയോജിപ്പ് ഇക്കാര്യത്തിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തുഷാർ വെള്ളാപ്പള്ളി വയനാട്ടിലേക്ക് പോകാനുള്ള തീരുമാനം വരികയും തൃശൂർ മണ്ഡലം ബി ജെ പിക്ക് തന്നെ വേണമെന്നുള്ള ആവശ്യം ശക്തമായി ഉയരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നോമിനേഷൻ കൊടുക്കാൻ രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേണമെന്നുള്ള ആവശ്യമായിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആദ്യം എം ടി രമേശിന്റെ പേരുൾപ്പെടെ ഉയർന്നു കേട്ട മണ്ഡലത്തിൽ പിന്നീട് മത്സരിക്കാനില്ല എന്ന് എം ടി രമേശ് തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ആ ഘട്ടത്തിലാണ് ജനകീയനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ബി ജെ പി നടത്തിയത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി തന്നെയായിരിക്കും തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി എത്തുക എന്നുള്ള സൂചനകൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിമാരോട് ഉൾപ്പെടെ സംസാരിച്ചപ്പോഴും അത്തരത്തിലുള്ള സൂചനകൾ നൽകിയിട്ടുണ്ടായിരുന്നു. കൂടുതൽ സ്ത്രീകളിലേക്കും ഒപ്പം ജനങ്ങളിലേക്കും എത്തുന്നതിന് വേണ്ടി സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു നേതാവിന് സാധിക്കും എന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തി രണ്ടായിരത്തിൽ പരം വോട്ടുകൾ ബി ജെ പിയെ സംബന്ധിച്ച മണ്ഡലത്തിൽ നേടാനായിട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ ഡി എ എന്നുള്ള തലത്തിലേക്ക് വരുമ്പോൾ ബി ഡി ജെ എസിന് ഉള്ളതിനേക്കാൾ കൂടുതൽ മുൻതൂക്കം ഒരു ബി ജെ പി കാൻഡിഡേറ്റ് താമര ചിഹ്നത്തിൽ വരുമ്പോൾ ഉണ്ടാകും എന്നുള്ള കണക്കുകൂട്ടൽ തന്നെയാണ് ജില്ലാ നേതൃത്വത്തിനുള്ളത്. അത്തരത്തിൽ ഒരു ഒരു നേതാവിനെ ഉയർത്തി കാണിക്കുക, അതിന് സുരേഷ് ഗോപിയെ കൊണ്ടുവരിക എന്നുള്ള കാര്യത്തിലേക്ക് തന്നെയാണ് എത്തുന്നത് എന്നാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ അനുമാനിക്കാൻ കഴിയുന്നത്. ഏതായാലും ഉച്ചയോടുകൂടി തന്നെ ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ആള് സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളത് സംബന്ധിച്ച്.
തൃശൂരിൽ സുരേഷ് ഗോപി ബി ജെ പി സ്ഥാനാർത്ഥിയായേക്കുമെന്ന വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. ശ്രീകാന്ത് കൂടിയുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ബി ഡി ജെ എസിൽ നിന്ന് Thrissur seat B J P ഏറ്റെടുക്കുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ധാരണയായിരുന്നു. ഇപ്പോൾ ഒരു ജനകീയനായ നേതാവ് തന്നെ അവിടെ മത്സരിക്കണം എന്ന ഒരു നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഈ പേര് സുരേഷ് ഗോപിയിലേക്ക് എത്തിച്ചേരുന്നത്? ഇതിപ്പോൾ അന്തിമമായൊരു പ്രഖ്യാപനം എപ്പോഴുണ്ടാകുമെന്ന് കരുതണം?
അനുജ, സുരേഷ് ഗോപിയുടെ പേര് തന്നെയാണ് അവസാനമായി പറയുന്നത്. അമിത്ഷായുമായി സുരേഷ് ഗോപി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയ്ക്ക് ഡൽഹിയിലേക്ക് പോയേക്കും എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപി തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നതിന് ഈ രണ്ട് കാര്യങ്ങൾ ആണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി എടുത്തു പറയുവാനുള്ളത്. അമിത്ഷായുമായി സുരേഷ് ഗോപി സംസാരിച്ചു, ഡൽഹിക്ക് വിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ നോമിനേഷൻ ഉൾപ്പെടെയുള്ളവ സമർപ്പിക്കുന്നതിനും മറ്റുമായി. അതിനാൽ ആ മണ്ഡലത്തിൽ ഇനിയൊരു തരംഗം ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധേയനായ അല്ലെങ്കിൽ സംസ്ഥാനത്ത് വലിയ തോതിൽ അറിയപ്പെടുന്ന ഒരു നേതാവ് തന്നെ വേണം എന്നുള്ള കാര്യം ബി ജെ പി നേതൃത്വം അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പേര് പറയുന്നത്. എം ടി രമേശിന്റെയും പി കെ കൃഷ്ണദാസിന്റെയും ബി ഗോപാലകൃഷ്ണൻ, എൻ നാഗേഷ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ അവിടെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ എം ടി രമേശും പി കെ കൃഷ്ണദാസും മത്സരത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തിരുന്നു. ബാക്കി രണ്ടു പേർക്കും താല്പര്യമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇപ്പോൾ നേതൃത്വം പരിഗണിക്കുന്നത് സുരേഷ് ഗോപിയെയാണ്. ഉച്ചയ്ക്ക് തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. അമിത്ഷാ തന്നെ ആ പ്രഖ്യാപനം നടത്തുകയും ചെയ്യും. സുരേഷ് ഗോപിയുടെ പേരിൽ ഇനിയൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. സുരേഷ് ഗോപിയുമായി അമിത്ഷാ ഫോണിൽ സംസാരിക്കുകയും കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്.
അതായത് മത്സരത്തിന് സുരേഷ് ഗോപിയും സന്നദ്ധനാണോ എന്ന തരത്തിലേക്കുള്ള സൂചനയാണോ നമുക്ക് ലഭിക്കുന്നത് ശ്രീകാന്ത്?
സുരേഷ് ഗോപി തൃശ്ശൂരിൽ തീർച്ചയായും സുരേഷ് ഗോപി മത്സരത്തിന് സന്നദ്ധനാണ് എന്നുള്ള കാര്യമാണ്, വിവരമാണ്, വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ തന്നെ ആ കാര്യം സുരേഷ് ഗോപി ആ വ്യക്തമാക്കിയതുമാണ്. തന്നോട് പാർട്ടി ആവശ്യപ്പെടുന്ന പക്ഷം താൻ മത്സരരംഗത്തുണ്ടാകും, മത്സരിക്കാൻ തയ്യാറാണ് എന്ന് സുരേഷ് ഗോപിയും അറിയിച്ചതാണ്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നേതൃത്വം, സംസ്ഥാന നേതൃത്വവും സുരേഷ് ഗോപിയുടെ പേര് നിർദ്ദേശിച്ചത്. ഇത് ദേശീയ നേതൃത്വം കൂടി പരിഗണിച്ച ശേഷം പ്രഖ്യാപനം നടത്തുക എന്നുള്ള ഒരു സാങ്കേതിക നടപടിക്രമം മാത്രമാണ് അവശേഷിക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സുരേഷ് ഗോപിയുമായി സംസാരിച്ചിരുന്നു ദേശീയ നേതൃത്വം, അദ്ദേഹം താല്പര്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉച്ചയോടുകൂടി ഒരു പക്ഷേ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാന നേതൃത്വം. ജില്ലാ ഘടകത്തിനും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരും പ്രതീക്ഷയോടെ തന്നെ കാത്തിരിക്കുകയാണ്. അനുജ
ശ്രീകാന്ത്, ഇവിടെ ഇപ്പോൾ എന്താണ് ഈ ഘട്ടത്തിൽ ബി ജെ പിയുടെ വോട്ടുമായി ബന്ധപ്പെട്ട പ്രതീക്ഷ എങ്ങനെയാണ്? ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ കഴിഞ്ഞ തവണ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സമാഹരിച്ച സ്ഥലമാണ് തൃശൂർ. ആ ഒരു സ്ഥലത്തേക്ക് സുരേഷ് ഗോപിയെ പോലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ കൂടുതൽ നേട്ടമുണ്ടാക്കാം, ബി ജെ പിക്ക് സ്വാധീനമുള്ള ഒരു മണ്ഡലം എന്ന രീതിയിൽ എന്ന കണക്കുകൂട്ടലാണോ അവർക്കുള്ളത്?
അനുജ തീർച്ചയായും B J P A class മണ്ഡലങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയിരിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. അവിടെ പരമാവധി വോട്ട് നേടുക എന്നുള്ളത് തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ജയം എന്നുള്ളതിനപ്പുറം പരമാവധി വോട്ട് നേടുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. ഈ കാര്യം ഊന്നിക്കൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രനെ അവിടെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ മുന്നോട്ട് വെച്ചത്. പക്ഷേ ബി ഡി ജെ എസിന്റെ തുഷാർ വെള്ളാപ്പള്ളിയെ അവിടെ കളത്തിലിറക്കുകയാണ് ഉണ്ടായത്. അതിൽ വളരെ അതൃപ്തരായിരുന്നു ആ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെയുള്ളവർ. പിന്നീട് തുഷാർ അവിടെ നിന്നും മാറിയതോടുകൂടി ബി ജെ പി ആ സീറ്റ് ഏറ്റെടുക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. ഇക്കാര്യം തന്നെയാണ് ബി ജെ പി പറഞ്ഞത്. അവിടേക്ക് വേണ്ടത് പരമാവധി സീറ്റ് പാർട്ടിക്കകത്തു നിന്നും പാർട്ടി വോട്ടുകളും അതോടൊപ്പം പുറത്തു നിന്നും വോട്ട് നേടി പരമാവധി വോട്ട് പിടിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ വേണമെന്നാണ് അവർ മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇതിന് നേതൃത്വം വഴങ്ങി എന്നാണ് മനസ്സിലാക്കേണ്ടത്. സുരേഷ് ഗോപിക്ക് cadre B J P cadre വോട്ടുകൾ കൂടാതെ തന്നെ പുറമേക്കുള്ള നിരവധി വോട്ടുകൾ, നിരവധി പേരുടെ വോട്ടുകൾ ലഭിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു സിനിമാ താരം കൂടിയായിരുന്നു. അതിനാൽ കൂടി അദ്ദേഹത്തിന് സ്ത്രീ വോട്ടുകൾ ധാരാളം ലഭിക്കും എന്നുള്ള കണക്കുകൂട്ടലും ബി ജെ പിക്കുണ്ട്. ബി ജെ പി പ്രവർത്തകർക്ക് പുറമെ, അനുഭാവികൾക്ക് പുറമേയുള്ള വോട്ടുകളും സുരേഷ് ഗോപിക്ക് ലഭിക്കുവാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഏറ്റവും ഒടുവിലായി പരിഗണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനി രണ്ട് ദിവസം മാത്രമാണ് നോമിനേഷൻ കൊടുക്കുവാനുള്ളത്. B J P A class മണ്ഡലം എന്ന് കരുതിയ തൃശ്ശൂരിൽ പ്രചാരണ രംഗത്ത് പൂർണ്ണമായും ആ പാർട്ടി ഇല്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതിനാൽ ഏറ്റവും ഇമേജുള്ള ഒരു തരംഗമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ശ്രദ്ധേയനായ സ്ഥാനാർത്ഥി അവിടെ എത്തണം എന്നുള്ള ആവശ്യവും ബി ജെ പി ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും മുന്നോട്ട് വെച്ചിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് സുരേഷ് ഗോപിയുടെ പേര് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത.
സുരേഷ് ഗോപി ആയിരിക്കും തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി.
അനുജ.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് എന്നതാണ് വിവരം. അമിത്ഷായുമായി അദ്ദേഹം ടെലിഫോണിൽ സംസാരിച്ചു. സുരേഷ് ഗോപിയെ ഡൽഹിക്ക് വിളിപ്പിച്ചു കഴിഞ്ഞു. ഉച്ചയോടെ പ്രഖ്യാപനമുണ്ട്.